രാജ്യത്തിന്റെ പൊതുശത്രുവായി കേന്ദ്രമന്ത്രി അമിത്ഷാ മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി അംബേദ്കറെ പരസ്യമായി പരിഹസിച്ചതുകൊണ്ട് തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി മോദി സർക്കാരിനുള്ള പിന്തുണ ഏതൊക്കെ ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കും എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യം ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. അതിലാദ്യം ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളായ JDUവും TDPയും അത് പുനഃപരിശോധിച്ചേക്കുമെന്ന വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ശരിയാണെന്നത് വ്യക്തമായിട്ടില്ല. അംബേദ്കറെ അപമാനിക്കുന്ന പ്രസ്താവനയാണ് അമിത്ഷാ നടത്തിയത് എന്നതിൽ സംശയമില്ല. നമ്മുടെ ഭരണഘടനാ ശില്പിക്കെതിരെ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അത്രയ്ക്കും ഉത്തരവാദിത്തമുള്ളൊരു മന്ത്രി നടത്തിയ പരാമർശങ്ങൾ ഒരു നിലയ്ക്കും രാജ്യത്തിന് സ്വീകാര്യമല്ല. അംബേദ്കർക്കെതിരായ അപമാനകരമായ പരാമർശങ്ങൾ അമിത്ഷാ നടത്തിയത് രാജ്യത്തിനകത്ത് മാത്രമല്ല, രാജ്യത്തിന് പുറത്തും അത് ഇന്ത്യയെ കളങ്കപ്പെടുത്തി കളഞ്ഞു. മാത്രമല്ല, ഇതിൽ യഥാർത്ഥത്തിൽ BJP നാണം കെടുകയും ചെയ്തു. അമിത്ഷായെ പ്രതിരോധിക്കാനും കോൺഗ്രസിനെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാനും BJP ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എല്ലായിടത്തും പരാജയപ്പെട്ടു. അമിത്ഷായുടെ ഭാഗത്ത് നിന്നുണ്ടായത് ഏറ്റവും വലിയൊരു അബദ്ധമാണെന്നും അത് വലിയൊരു ബൂമറാങ്ങുമാകുമെന്നും BJP തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ കാൽഭാഗത്തോളം വരുന്ന ദളിത് സമൂഹത്തിന്റെ നായകനായ അംബേദ്കർക്കെതിരെ നടത്തിയ വളരെ മോശമായ പരാമർശങ്ങൾക്കിടയിലും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും കേന്ദ്രത്തിലെ BJP സർക്കാരിനെ പിന്തുണയ്ക്കാൻ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് അവർ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ലോകസഭയിൽ BJP 240 സീറ്റുകളുള്ള BJP കഴിഞ്ഞാൽ തൊട്ടു താഴെയുള്ളത് 16 സീറ്റുകളുള്ള TDP ആണ്. ആന്ധ്രയിൽ മാത്രമുള്ള TDP അവിടെ 16 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ആന്ധ്രയിലെ ലോകസഭയിൽ അവർ മാറിയിട്ടുണ്ട്. അവർ ആ 16 സീറ്റും അവർ BJPക്കും നരേന്ദ്രമോദിക്കും പിന്തുണ നൽകുകയായിരുന്നു. 240 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നപ്പോൾ ഏറ്റവും പ്രധാനമായി കിട്ടിയ ഒരു പിന്തുണയാണ് TDPയുടെ 16 സീറ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് JDU. JDU എന്ന് പറയുന്നത് ബീഹാറിലെ മാത്രമുള്ളൊരു പാർട്ടിയാണ്. JDUവിന് അവിടെ 12 ലോക്സഭാ MP മാരാണുള്ളത്. ആ 12 ലോക്സഭാ MP മാരിൽ ഇനി അംബേദ്കർക്കെതിരെ ഇത്തരമൊരു പരാമർശം നടത്തിയതിൽ എത്രത്തോളം പേർ ഇനി അമിത്ഷായ്ക്കും BJP സർക്കാരിനുമെതിരെയുള്ളൊരു പിന്തുണ പിൻവലിച്ചേക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുമ്പോൾ അത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതും അറിയാൻ കാത്തിരിക്കുകയാണ് രാജ്യം. ഏതായാലും ഒരുപക്ഷെ TDP ആന്ധ്രാപ്രദേശിൽ അത്ര പെട്ടെന്ന് നരേന്ദ്രമോദിക്കുള്ള പിന്തുണ പിൻവലിക്കാൻ സാധ്യതയില്ലെങ്കിലും, കാരണം ആന്ധ്രാപ്രദേശിൽ തൊട്ടടുത്തെങ്ങാനും ഒരു തെരഞ്ഞെടുപ്പ് വരാനില്ല. അതുമാത്രമല്ല, ദളിതരെ വച്ച് വോട്ട് ബാങ്കായി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയും TDP അല്ല. അതുകൊണ്ട് തന്നെ TDPക്ക് അത്ര പെട്ടെന്ന് പിൻവലിക്കാനുള്ളൊരു ആഗ്രഹമില്ലെങ്കിലും തൊട്ടടുത്ത മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിൽ JDU എന്ന പാർട്ടി ഒരുപക്ഷെ പിൻവലിച്ചു എന്ന് വരാം. വ്യക്തമായ ഒരു നീതി അംബേദ്കർക്ക് അമിത്ഷായുടെ ഭാഗത്തു നിന്നും കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നും കിട്ടിയില്ല എങ്കിൽ JDU ഒരുപക്ഷെ മലക്കമറിഞ്ഞേക്കാം. കാരണം JDU എന്നത് വലിയ രീതിയിൽ ദളിത് സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ബീഹാറിൽ വളരെയധികം പ്രാതിനിധ്യമുള്ള ഒരു സമുദായമാണ് ദളിത് സമൂഹം. ആ ദളിത് സമൂഹത്തെ ദേഷ്യപ്പെടുത്തിക്കൊണ്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശക്തി JDUവിന് ബീഹാറിൽ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാനോ അല്ലെങ്കിൽ അമിത്ഷായെ കൊണ്ട് മാപ്പ് പറയിക്കാനോ JDU തയ്യാറായേക്കും എന്നാണ് അറിയുന്നത്. ഏതായാലും മാനവും മര്യാദയും വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ ഇന്ത്യ എന്താണെന്ന് തീരുമാനിച്ച, ഇന്ത്യയിലെ 142 കോടി ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന ഇന്ത്യയുടെ ഭരണഘടന സൃഷ്ടിച്ചെടുത്ത ഒരു മഹത് വ്യക്തിക്കെതിരെ നടത്തിയ ഇത്തരം വൃത്തികെട്ട പരാമർശത്തിനെതിരെ ഒരു വാക്കുപോലും പറയാതെ മാറി നിൽക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല. അങ്ങനെ പറയണമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ TDPയും JDUവും അമിത്ഷായെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കും, അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനുള്ള പിന്തുണ തന്നെ പിൻവലിക്കും. അതാണ് രാഷ്ട്രീയ ധാർമ്മികത ഇവരിൽ നിന്നും രാജ്യം പ്രതീക്ഷിക്കുന്നത്.